ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്തിലാണ്. അപ്പോൾ ഹൈവേ റോഡിൽ നിന്നും വളരെ അടുത്തായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ കോങ്ങാട് CD ഫാമിലാണ് ഈ സ്ഥലമുള്ളത്. മെയിൻ ഹൈവേ റോഡിൽ നിന്നും വെറും 150 മീറ്റർ മാത്രം വ്യത്യാസമുള്ളൂ. നല്ല താഴത്ത് നല്ല പാടമൊക്കെ ആണല്ലേ, മേൽവശം പറമ്പ്. അപ്പോൾ ഈ കാണുന്ന സ്ഥലം പറമ്പും താഴെ പാടമായിട്ടുള്ള സ്ഥലവും കണ്ടില്ലേ. എല്ലാം പ്ലോട്ടുകൾ മുറിച്ച് കൊടുക്കാൻ തന്നെ വെച്ചിരിക്കുക. അപ്പോൾ ഒരു 5 സെൻറ്റാണ് ഇപ്പോൾ നമ്മളെ നിലവിൽ വന്നിരിക്കുന്നത്. 5 സെൻറ്റ് സ്ഥലം. ഹൈവേന്ന് കണ്ടില്ലേ, ഹൈവേ എത്ര അടുത്താണ്, 150 മീറ്റർ മാത്രം വ്യത്യാസമുള്ളൂ. അപ്പോൾ വെള്ളത്തിനൊന്നും നല്ല ഒരു ബുദ്ധിമുട്ടില്ല. താഴെ പാടം ആയതുകൊണ്ട് നല്ല വെള്ളം കിട്ടുന്ന ഏരിയയാണ്. അത് 12 അടി വഴിയുള്ള റോഡ് വെട്ടിയിട്ടുണ്ട്. അപ്പോൾ റോട്ടിൽ നിന്ന് കണ്ടില്ലേ, ഈ പ്ലോട്ട് നേരത്തെ തെങ്ങുകളായിരുന്നു ഒക്കെ മുറിച്ച് നല്ല നിരപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി വന്നു കഴിഞ്ഞാൽ നമുക്ക് അതായത് നിരത്താനോ അതിന് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല. പ്ലോട്ട് കണ്ടില്ലേ, റോട്ടിൽ നിന്ന് നോക്കിയാൽ ഹൈവേന്ന് നോക്കിയാൽ കാണും. അപ്പോൾ ഹൈവേന്ന് നോക്കിയാൽ കാണുന്ന ഈ സ്ഥലം സെൻറ്റിന് 1,60,000 രൂപ ചോദിക്കുന്നത്.
ആണ്ട ഇതൊരു രണ്ടടി അതിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ നേരിട്ട് വന്ന് ബാക്കി അതായത് പ്ലോട്ട് കറക്റ്റ് 12 അടി വഴിയുള്ള റോഡുണ്ട്.
ഇവിടുന്ന് പറയില്ലേ.
ഇനി ക്വാർട്ടേഴ്സ് കെട്ടി അങ്ങനെ വാടകയ്ക്ക് കൊടുക്കാം, അങ്ങനെ പറ്റുകയാണെങ്കിൽ അതിനും പറ്റും.
വെള്ളത്തിൻ്റെ ആ ബ്ലോക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇല്ല ഇല്ല, ആ പോയിട്ടില്ല. ഞാൻ വെള്ളത്തിനെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
5 സെൻറ്റിലെ വേറെ കൂടുതൽ വാങ്ങിക്കാം. അപ്പോൾ അതിനൊക്കെ അനുയോജ്യമായി ഹൈവേയിൽ നിന്ന് വളരെ അടുത്തും CD ഫോമിക്ക് ഒരു 100-300 മീറ്റർ മാത്രം വ്യത്യാസം ഉണ്ടാവുള്ളൂ സ്റ്റോപ്പിക്ക്. അപ്പോൾ നല്ല പറമ്പ് സ്ഥലം, താഴത്ത് പാടം, വെള്ള സൗകര്യമൊക്കെ കിട്ടുന്ന ഈ സ്ഥലം കാണാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് വരിക. അതായത് വന്ന് ഇഷ്ടപ്പെട്ട് നമുക്ക് ബാക്കി ഡീറ്റെയിൽ വെള്ളത്തിൻ്റെ സൗകര്യം ഒന്നും കൂടി പറഞ്ഞു തരാം. കാരണം വെള്ളം എത്ര ഏകദേശം ഇവിടെ വെള്ളം എങ്ങനെ കിട്ടും, ചിലരിപ്പോൾ വെള്ളം കിട്ടുമെന്ന് ചോദിക്കുമ്പോൾ വെള്ളം കയറുമെന്ന് ചോദിക്കാറുണ്ട്. വെള്ളം കയറുന്ന ഭൂമിയൊന്നുമല്ല. അപ്പോൾ ആ വെള്ളം കണ്ടില്ലേ, ഇവിടെ നേരത്തെ ഒരു ചെറിയൊരു ഷെഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ, ഒരു കൊക്കന നിറയെ തെളിഞ്ഞ വെള്ളമാണ് കണ്ടില്ലേ. അപ്പോൾ ഈ സ്ഥലത്തിന് താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് ഈ ക്വാർട്ടേഴ്സോ ഇനി 10 സെൻറ്റൊക്കെ വാങ്ങി ക്വാർട്ടേഴ്സോ അതായത് കെട്ടാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഈ അതായത് ഹൈവേന്ന് ഇത്രയും വളരെ അടുത്താണ്. അപ്പോൾ നമ്മൾക്ക് അടുത്ത വീഡിയോ വരെ ബായ്.